റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ബോധപൂർവമായ വിഭാഗീയ പ്രവർത്തനങ്ങളോ വെട്ടിനിരത്തലോ പാർട്ടി സമ്മേളനങ്ങളിൽ അനുവദിക്കില്ലെന്ന് സി.പി.എം. ജില്ലാ നേതൃത്വം. സി.പി.എം. ഒറ്റപ്പാലം മേഖലാ ജനറൽ ബോഡി യോഗത്തിലാണ് കർശന നിർദ്ദേശം നൽകിയത്. വിഭാഗീയ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സമ്മേളനം നിർത്തിവെക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പിന്നീട് പാർട്ടി കോൺഗ്രസിനു ശേഷമായിരിക്കും ആ സമ്മേളനം ചേരുക. വ്യക്തികൾ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന അവസ്ഥയുണ്ടാക്കരുതെന്ന് യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടി ആശയങ്ങൾക്ക് നിരക്കാത്ത നടപടികൾ അംഗങ്ങളിൽ നിന്നുണ്ടാവരുതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി.വി. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ പാർട്ടി സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു. പി.കെ. ശശിക്കെതിരായ നടപടികൾ ശശിയെ തിരുത്താൻ വേണ്ടി ഉള്ളതാണെന്നും സെക്രട്ടറി വ്യക്തമാക്കി. വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് പുറമെ ജില്ലാ സെക്രട്ടറിയെ കേസുകളിൽ കുടുക്കാൻ ശ്രമിച്ചതും നടപടിക്ക് കാരണമായതായി സൂചിപ്പിച്ചെന്നാണ് വിവരം. ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം, പട്ടാമ്പി, തൃത്താല എന്നീ 5 ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലെ ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.